അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി സഹബ്ബി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്ന മഅൽ ഉസ്രി യുസ്റാ. കഴിഞ്ഞ ദിവസം ഇവിടെ പേര് രജിസ്റ്റർ ചെയ്ത ഏകദേശം ഇവിടുന്ന് ഒരു നൂറ്റി മുപ്പത് കിലോമീറ്റർ അപ്പുറത്തെ ഒരു കുടുംബത്തെ കാണാൻ വേണ്ടി പോയതാണ്. ആ സമയത്ത് ഏകദേശം ഒരു എൺപത് കിലോമീറ്റർ എത്തിയപ്പോൾ ഞാൻ ബഷീറാക്കിനോട് പറഞ്ഞ്, നമ്മൾ കുറച്ച് മുന്നേ ഒരു കൊല്ലം മുന്നേ നമുക്കിവിടെ ഒരു ഓർഫനിലൊരു കുടുംബമുണ്ടല്ലോ ഇവിടെ, ആ ഒരു കുടുംബമുണ്ട്. അപ്പോൾ അങ്ങനെ കാക്ക ആയിഷനെ വിളിച്ചാണ്ട് അതിൻ്റെ ഫോൺ നമ്പറും കാര്യമൊക്കെ വാങ്ങി അങ്ങനെ ആ വീട്ടിൽ ഞങ്ങൾ പോയി. ആ സഹോദരി ആദ്യം നിന്നിനി വാടക വീട്ടിലേനി, ഇപ്പോഴും വാടകയ്ക്ക് തന്നെയാണ്. പക്ഷേ അന്നുണ്ടായിരുന്ന സ്ഥലത്തല്ല, ഇന്ന് നമ്മൾ പോണ റൂട്ടിലുള്ള ആ ഏരിയയിലായിട്ടാണ് ഇപ്പോൾ അവർ താമസിക്കണേ. അപ്പോൾ അത് കഴിഞ്ഞ് വേറൊരു സഹോദരിൻ്റെ അടുത്ത് പോയി. ആ സഹോദരി ഇതേപോലെ ഭർത്താവ് മരിച്ച രണ്ട് കുട്ടികളുണ്ട്, വാടക വീട്ടിലാണ് നിൽക്കണേ. ആരോ പറഞ്ഞ് കേട്ടാണ്ട് ഇങ്ങോട്ട് വന്നതാ. വേറൊരു വരുമാനമില്ല, മാസത്തിൽ വാടക കൊടുക്കാൻ തന്നെ വളരെ പ്രയാസമായിട്ടാണ്. അത് കഴിഞ്ഞിങ്ങനെ നമ്മളിങ്ങനെ തിരിച്ച് വരുന്ന സമയത്ത് കാക്ക ഇങ്ങനെ പറഞ്ഞ്, നമ്മളാ ആദ്യം കണ്ട നമ്മളാ ഓർഫനുള്ള ആ സഹോദരൻ നാല് സെൻറ്റ് സ്ഥലം കണ്ടല്ലോ, ഓൽക്കൊരു ആ സ്ഥലം എടുക്കാനിപ്പോൾ എട്ട് ലക്ഷം ഉറുപ്പ്യ ഏകദേശം വേണം. നമ്മളങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് പ്രാർത്ഥിച്ചോളി, പഠിച്ചോണ്ട് സഹായിക്കാം, നമുക്ക് ആ സഹോദരനെ എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാക്കണം. അങ്ങനെ വരുന്നതായിക്ക് നമ്മൾ ആ വീട്ടിൽ പോയി ഈ ഈ സ്ഥലത്തിൻ്റെ ആളടുത്ത് പോയിട്ട് ആ അവിടെ പോയി അയാളെ വിളിച്ച് അങ്ങനെ പോയി സംസാരിച്ച്, ഓലെ പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ്, കാക്ക സംസാരിച്ച്, നിങ്ങൾ ഇങ്ങനെ വാപ്പയില്ലാത്ത കുട്ടികളല്ലേ, അപ്പോൾ നിങ്ങളെ എന്തെങ്കിലും കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് എന്തെങ്കിലും കുറച്ച് തരുമോ എന്നൊക്കെ. രണ്ടാണ് ഞാൻ ചോദിച്ചത്. ഇനിയിപ്പോൾ നമ്മൾ അത്രയും പരിചയമുള്ള നമ്മളെ കുട്ടികളായതുകൊണ്ട് എന്ത് ചെയ്യുക, ഒരു പത്ത് റുപ്യ കുറച്ചിട്ട് നിങ്ങൾക്ക് തരാം, വേറെ ഒന്നുമില്ല, എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് കുറച്ച് കടങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വല്ലാതെ ഇതാക്കാത്തത്, അപ്പോൾ നിങ്ങളിനി ഉറക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ആയിക്കോട്ടെ ഇൻഷാ അള്ളാ, നമ്മൾ നിങ്ങൾ ഈ പറഞ്ഞ പൈസക്ക് എന്ത് ചെയ്യുക റെഡിയാക്കാമെന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ ആ സഹോദരിക്ക് വളരെ സന്തോഷമായിട്ടുണ്ടാവും. കാരണം ഓരോ ആൾ കുറച്ച് ആൾക്കാരെ ഇടപെട്ടാണ്ട് ആ ഒരു സ്ഥലത്തിനുള്ള പൈസ കിട്ടി എന്നുള്ളതാണ്. ഇപ്പം ആ സഹോദരിക്ക് എത്ര സമാധാനം ഉണ്ടാവും. ഇനി അൽഹംദുലില്ലാ ഇൻഷാ അള്ളാ നമുക്ക് കഴിയുകയാണെങ്കിൽ ആ സഹോദരിക്കൊരു വീട് എടുത്ത് കൊടുക്കണോ, അത് നമ്മളെ കൊണ്ട് കഴിയും. നമുക്ക് നമ്മളെന്താ വെച്ചാൽ അള്ളാഹിൻ്റെ മാർഗത്തേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ അള്ളാഹ് സഹായിക്കും. ആ സഹോദരിക്ക് ഇനിയൊരു വീട് എടുത്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ലക്ഷ്യം. ഇപ്പോൾ നമുക്ക് ആ ഒരു കുടുംബത്തിന് ഇപ്പോൾ ആ സഹോദരിക്ക് ഞാൻ നേരത്തെ ഓതി വെച്ച ഇന്നമാൽ ഉസ്രി ഉസ്ര പ്രയാസത്തിനൊപ്പം ഒരു ആയാസം ഉണ്ടാവുന്നത് അള്ള പറഞ്ഞതാണല്ലോ. ആ സഹോദരി ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ആ സഹോദരിക്കൊരു സമാധാനം കിട്ടിയെന്നുള്ളതാണ്. കാരണം സ്ഥലമായി, ഇനി അൽഹംദുലില്ലാ, ഇനി ഇൻഷാ അല്ലാഹ് അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു വീടുണ്ടാക്കി കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കും വേണം, പ്രവർത്തിക്കും വേണം. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു കുടുംബത്തിൽ പോയി. ആ കുടുംബത്തിൽ ഒരു സഹോദരൻ, ഇവിടെ പേര് റിസിദ് എന്താ, ആ സഹോദരന് ഈ അപസ്മാര രോഗിയാണ്. ആ സഹോദരനും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. ആ സഹോദരൻ്റെ പെണ്ണുങ്ങൾക്ക് ഒരു ടെൻഷനും മാനസിക ഇതൊക്കെ ആയിട്ട് മൈഗ്രീനും മറ്റും പ്രയാസമൊക്കെ ആയിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ആ സഹോദരന് രണ്ട് ചെറിയ കുട്ടികളുണ്ട്. അതിലൊരു കുട്ടിക്ക് കിഡ്നിക്കൊരു അസുഖമുണ്ട്. ഈ ഒരു വീട്ടിൽ കയറിയ സമയത്ത് ഞങ്ങളവിടുന്ന് ആ സഹോദരനെ കണ്ട വീട്ടിലേക്ക് നിങ്ങൾ കയറിക്കോളി ഇരുന്നോളി എന്ന് പറഞ്ഞപ്പം ആ സഹോദരന് കസാല ഇട്ട് തന്ന്. ആ കസാലക്കൊന്നുമില്ല, ഒരു അതിൻ്റെ പിടി പോയിട്ടൊന്നുമില്ല. അതിന്മേൽ ഇരുന്നാൽ ചിലപ്പോൾ ഞങ്ങൾ വീണു പോകും. അപ്പോൾ ഞങ്ങളിവിടെ നിന്നോളെ പ്രശ്നമില്ല എന്ന് പറഞ്ഞ്. ആ സഹോദരന് വേറൊരു പണിയില്ല, കാര്യമായിട്ട് എന്ത് അയാൾ പെയിൻറ്റിങ്ങിന് എന്തോ ഒരു പണിക്കാണ് പോണത്. അപ്പോൾ ഓരോ ദിവസം ഈ മാ ഈ സഹോദരന് മാസത്തിൽ ഗുളിക കുടിക്കണമെങ്കിൽ നാനൂറ് റുപ്യ വേണം. പൈസ ഇല്ലാത്തതുകൊണ്ട് മൂപ്പരെന്ത് ചെയ്യും, ഒരു ഇരുന്നൂറ് റുപ്യക്ക് കിട്ടുന്ന ഒരു ഗുളിക ഉണ്ട്, അത് കുടിക്കും. അപ്പോൾ ഈ ഇരുന്നൂറ് റുപ്യക്കുള്ള ഗുളിക കുടിച്ച് കഴിഞ്ഞാൽ ആ സഹോദരന് പണിക്ക് പോകാതെ നിൽക്കാം. നാനൂറ് റുപ്യേൻ്റെ ഗുളിക കുടിച്ചാൽ ആ സഹോദരന് ഒരു ദിവസം പണിക്ക് പോകാൻ കഴിയുള്ളൂ. വളരെ പ്രയാസപ്പെട്ട ആ കുടുംബത്തിന് നമ്മൾ ബഷീറാക്കേണ്ടത് എന്താ വെച്ചാൽ ഒരു കാര്യം കണ്ടാൽ അപ്പോൾ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ആ സഹോദരനോട് പറഞ്ഞ് നിങ്ങൾ കുറച്ച് പൈസ കൊടുത്താൽ നിങ്ങൾ രണ്ട് കസാല വാങ്ങിക്കോളിയാണ്. കാരണം അവിടെ രണ്ട് കുട്ടികളുണ്ട്, ആ കുട്ടിക്ക് പഠിക്കാൻ ഒന്ന് ഇരുന്നാണ്ട് ടേബിൾ ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, കസാല വേണ്ട ഇരിക്കണമെങ്കിൽ. അപ്പോൾ നിങ്ങളെന്താ കുട്ടികളെങ്ങനെ പഠിക്കലോ ചോദിച്ചാൽ ഒരു നിലത്തിരുന്ന് പഠിച്ചോളൂ പറഞ്ഞു. നിലത്തിരുന്നാണ്ട് വായി വിരിച്ച് അങ്ങനെയൊക്കെയാണ് പഠിക്കലെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം, ഏതൊരു കാര്യം അപ്പോൾ തീരുമാനം എടുക്കുക എന്നുള്ളതാണ് ബിസ്മിൻ്റെ ഒരു നിലപാട്. ഒരാളെ കണ്ട അയാളെ പ്രയാസം കണ്ടു കഴിഞ്ഞാൽ അത് അപ്പം തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. ആ സഹോദരനോട് നിങ്ങൾ ഈ ഞായറാഴ്ച വന്നോളിട്ടോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വേറൊരു സഹോ വേറൊരു കുടുംബത്തിൽ പോയി. ആ കുടുംബത്തിൽ മൂന്ന് കുട്ടികളുണ്ട്. ഒരു ഉപ്പിയും പെൺ അതിൻ്റെ ഉമ്മയും മൂന്ന് കുട്ടികളാണ്. ഈ മൂന്ന് കുട്ടികളിൽ രണ്ട് കുട്ടികൾക്ക് ബുദ്ധിക്ക് പ്രയാസമുണ്ട്, എം ആർ ആണ്. അതുപോലെ വാപ്പാക്കുണ്ട്. ഈ സഹോദരൻ സഹോദരി ഒരു വീട്ടുജോലിക്ക് കൃത്യമായിട്ട് പോകാനും കഴിയില്ല. അപ്പം നിങ്ങളൊക്കെ എങ്ങനെ ചിലവ് കഴിയണമെന്ന് ആ സഹോദരനോട് ചോദിച്ച സമയത്ത് ആ സഹോദരി പറയും, അവിടുന്ന് റേഷൻ പീടികയിൽ നിന്ന് അരി കിട്ടും, പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഒപ്പിച്ചങ്ങനെ പോവാ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ കാക്ക പണിക്കൊന്നും പോവില്ല, ഈ എം ആറുള്ള ഈ മാനസിക രോഗിയുള്ള കാക്കയും പണിക്ക് പോവില്ല, എപ്പോഴും കണ്ടാലും ഇങ്ങനെ ചിരിച്ചു, വേറെ ഒന്നുമില്ല. പക്ഷേ ഈ സഹോദരിക്ക് പണിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ രണ്ട് കുട്ടികൾ ഈ രണ്ട് കുട്ടികളെ അവിടെ ആക്കിയാണ്ട് ഈ സഹോദരി പണിക്ക് പോയാൽ വരുമ്പോഴത്തേന് വാപ്പനെ നീ കാട്ടും. അപ്പം ഞങ്ങൾ ആ കയറിയ അവിടെ വീട്ടിൽ കയറിയ സമയത്ത് ഈ വലിയോനൊരു കത്തിയായിട്ട് ഇങ്ങനെ വന്ന് മുന്നേ വന്നാണ്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന കുടുംബങ്ങളിലാണ് ഇവിടെ വരുന്നത്.
അപ്പോൾ ആ കുടുംബത്തിൻ്റെ ഇത് ആകെ ഒരു വരുമാനം എന്താ, ഒന്നുമില്ല. ഇപ്പം നമ്മളെന്താ വെച്ചാൽ അപ്പോൾ നമ്മൾ കുറച്ച് കിറ്റ് ഇത് കാരണപ്പോൾ കുറച്ച് കിറ്റും വണ്ടി വെച്ചിനി. അപ്പോൾ ആ സഹോദരൻ പെരുന്നാളിൻ്റെ ഒരു കുറച്ച് ദിവസം രണ്ട് ദിവസം മുന്നേ ആണ് അവൾ ആ വീട്ടിൽ പോയിനി. ആ പോയ സമയത്ത് ആ സഹോദരി കുറച്ച് കിറ്റും കാര്യങ്ങളും കൊടുത്ത് കുറച്ച് പൈസയും കൊടുത്ത് നിങ്ങൾ കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കിട്ടോ അതൊക്കെ എടുത്ത് കൊടുക്ക കൊടുത്ത് പൈസ കൊടുത്തപ്പോൾ ആ സഹോദരിക്ക് ആ കാക്കാക്ക് ഉണ്ടായൊരു മാറ്റം. കാരണം എന്താ വെച്ചാൽ ഒരു വരുമാനവും ഇല്ല, ഭക്ഷണത്തിന് തന്നെ ബുദ്ധിമുട്ടുള്ള പോലെ സംബന്ധിച്ച് ഒരു പെരുന്നാൾക്ക് ഒരു പുതുവസ്ത്രം എടുക്കുക എന്നുള്ളത് വളരെ ഒരു പ്രയാസമുള്ള കാര്യമാണ്. അപ്പം ഇങ്ങനെയുള്ള ഈ കുടുംബങ്ങൾക്കൊക്കെയാണ് നമ്മൾ ബിസ്മിന്ന് നമ്മൾ പൈസ കൊടുക്കണേ. ഈ ബിസ്മീനെ നമ്മൾ സഹായിക്കണ കുറേ ആളുകളുണ്ട്. ഈ സക്കാത്തും സദക്കൊക്കെ തരുന്നോണ്ടാണല്ലോ നമുക്കിങ്ങനെ കൊടുക്കാൻ കഴിയണത്. ഏതായാലും പഠിച്ചോനെ ഈ കൂട്ടായ്മ കിയാമത്ത് നാൾ വരെ നിലനിർത്തട്ടെ. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുക, നിരന്തരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നമ്മളെ ഈ കൂട്ടായ്മയിൽ പ്രവർത്തിക്കാനൊക്കെ നമുക്കെല്ലാവർക്കും ഇതിൻ്റെ ഒപ്പം നിന്ന് പ്രവർത്തിക്കാനൊക്കെ തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.